ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിന്നെങ്കിൽ ഉച്ചക്കലത്തെ സ്പെഷ്യൽ എന്താണറിയോ? മഷ്റൂം ബിരിയാണി. രാവിലെ മകനും ആൾ പണിക്ക് പോയി, വർക്കുണ്ട്. പിന്നെ മകൻ കോളേജിലേക്ക് പോകുമ്പോൾ രാവിലെ തന്നെ ചെയ്തു. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ അതും ഒരു പണിയോടെ കഴിഞ്ഞല്ലോ. അപ്പം ഇന്നലെ കുറച്ച് കൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ബിരിയാണി, തൈര്, സബോളയൊക്കെ അരിഞ്ഞിട്ട് അതൊരു പച്ചടി പോലെ ഉണ്ടാക്കി. അതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ. ഒരു പണി കൊണ്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാവേ, കാണുമെന്നറിയില്ല. കണ്ടോ, മഷ്റൂം ബിരിയാണി. മകന് കൊടുത്തു വിട്ടതിൻ്റെ ബാക്കിയാണിത്. മഷ്റൂമൊക്കെ ഞാൻ അവന് പെറുക്കി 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 കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ അതാണ്, നിറയെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും കൊടുക്കുമെന്ന് വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു വിടുമെന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരും അതെല്ലാം ആക്കിയവന്. ഇതാ കണ്ട കാളാൻ ബിരിയാണി. ഞങ്ങളിവിടെ തമിഴ്നാട്ടിൽ കാളാൻ ബിരിയാണി എന്നാണ് പറയുക. പിന്നെ ഇതാ ഈ തൈര്, അത്രയ്ക്ക് തന്നെ ഉള്ളൂ എൻ്റെ ഇന്നലത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെല്ലാം ഇന്നേക്ക് എന്താണ് സ്പെഷ്യൽ? ഞാൻ ഇന്ന് ഇപ്പോൾ കാണിച്ചു തരാവേ, നേരെ കാണിച്ചു. ബിരിയാണി അത് നമുക്ക് പ്ലേറ്റിലിടാം. പ്ലേറ്റിലിട്ടാൽ അത് നന്നായിട്ട് കാണും. മഷ്റൂം ബിരിയാണി. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് ബായ്.